പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. pandalam ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ശ്രീവത്സം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ധനകാര്യ സ്ഥാപനമായ മണിമുറ്റത്ത് നിധി ലിമിറ്റഡിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊഴുവല്ലൂരിൽ നിർമ്മിച്ച നാലാമത്തെ വീടിന്റെ താക്കോൽദാനം നടത്തി.
ഉള്ളന്നൂർ സ്വദേശി കിഴക്കേ നെടിയകാലായിൽ എം രമണിയമ്മയ്ക്ക് വീടിന്റെ താക്കോൽ കൈമാറി. സേവന മേഖലകളിൽ 9 വർഷം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി ഭവനരഹിതർക്ക് ഒരു സുരക്ഷിത ഭവനമെന്ന പദ്ധതി പ്രകാരമുള്ള നാല് വീടുകളിൽ പണി പൂർത്തീകരിച്ച മൂന്ന് വീടുകൾ മൂന്ന് കുടുംബങ്ങൾക്ക് നേരത്തെ നൽകിയിരുന്നു. നാലാമത്തെ വീടാണ് രമണിയമ്മയ്ക്ക് നിർമ്മിച്ചു നൽകിയത്.
ഏറ്റവും സന്തോഷകരമായ ഒരു പുണ്യദിനത്തിലാണ് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ശ്രീവത്സം ഗ്രൂപ്പിന്റെ ധനകാര്യ സ്ഥാപനമായ മണിമുറ്റത്തിന്റെ CSR fund ഉപയോഗിച്ച് സേവാഭാരതി കുളനടയ്ക്ക് വേണ്ടി ശ്രീ മാധവൻപിള്ള, ശ്രീ ഗോപാലകൃഷ്ണപിള്ള, അദ്ദേഹത്തിന്റെ സഹോദരൻ ഗണേശൻ നായർ, ഇവർ മൂന്ന് പേർ ചേർന്ന് സംഭാവന നൽകിയ 26 സെന്റ് സ്ഥലത്തെ ആദ്യത്തെ സ്വപ്ന ഭവനം ഉള്ളന്നൂർ നിവാസിനിയായ രമണിയമ്മയ്ക്ക് സമർപ്പിക്കുന്ന ഏറ്റവും പവിത്രമായ ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു ഫോട്ടോ.
ഒരു ഫോട്ടോ എടുത്തോട്ടെ? അല്ല.
മറ്റേ.
ശ്രീവത്സം ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ വരുൺ രാജ് രമണിയമ്മയ്ക്ക് വീടിന്റെ താക്കോൽ കൈമാറി. Executive director Anuroop Pillai, financial service CEO Madhu S Nair, മണിമുറ്റത്ത് നിധി limited general manager TR Raju, Mulakuzha panchayat ward member Pramod Karakkad, Madhavan Pillai, KJ Nair, G Santhosh Kumar, G Babu എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.